നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Enzo ഫെർണാണ്ടസിന് ban കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അത് സ്വാഭാവികമായിട്ടും ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. എൻസോ ഫെർണാണ്ടസിനെ സപ്പോർട്ട് ചെയ്തിട്ട് അർജന്റീനിയൻ വൈസ് പ്രസിഡന്റ് വരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലേക്ക് ഞാൻ കണ്ടന്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഞാൻ എൻസോ ഫെർണാണ്ടസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പോയിന്റിനെ ക്രിട്ടിസൈസ് ചെയ്തില്ല, അല്ലെങ്കിൽ റേസിസത്തിനെതിരെ ഞാൻ സംസാരിച്ചില്ല എന്നുള്ളൊരു വിമർശനവുമായിട്ട് കുറെ പേര് പറഞ്ഞു. അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് എനി ഫോം ഓഫ് ബാന്റർ അല്ലെങ്കിൽ any form of racial abuse is completely unacceptable എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനിഷ്യലി അത് കേട്ടപ്പോൾ എനിക്കത് ബാന്റർ ആയിട്ട് തോന്നി. കാരണം I felt it was ഒരു ഫുട്ബോൾ ആരാധകൻ, ഒരു ഫുട്ബോൾ കളിച്ച വ്യക്തി എന്ന നിലയിൽ, ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിൽ ഇല്ലാത്ത അടിയൊക്കെ ഉണ്ടാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഇനിഷ്യലി എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷെ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ലിറിക്സ് വായിച്ചപ്പോഴും ബാക്കിയുള്ളവരുടെ, അതായത് ഫ്രഞ്ച് സൈഡിൽ നിന്ന് ഇതിനെക്കുറിച്ച് വാർത്തകൾ കേട്ടപ്പോഴും അവരെ സംബന്ധിച്ച് this is a racial chant എന്നുള്ളത് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പിന്നീടാണ് പറ്റിയത്. അത് വൈകിപ്പോയി, അത് വളരെ വ്യക്തമാണ്. And I am sorry for it. ഞാൻ പറയുന്നു, I thought it was a banter. വേറെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസിൽ ഓൾറെഡി ഇത് ഭയങ്കര ഒരു ഡിബേറ്റഡ് ഇഷ്യൂ ആണ് ഇൻ ടേംസ് ഓഫ് ഇമിഗ്രേഷൻ. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ റേസിസം റീസെന്റ് ആയിട്ട് ഫ്രാൻസിലെ ഒളിമ്പിക്സിൽ സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളെ പർദ്ദയിട്ട് അവര് അത്ലറ്റിക്സിൽ പങ്കെടുക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ഡിസ്കഷൻസും ഡിബേറ്റും ഓൾറെഡി ഒരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു രാജ്യത്തിന്റെ പ്ലെയേഴ്സിന്റെ നാഷണൽ ഐഡന്റിറ്റി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പാട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തുള്ള ആൾക്കാർക്ക് ഇത് റേസിസം ചാൻഡായിട്ട് തന്നെയാണ് തോന്നുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നെ സംബന്ധിച്ച് ഇനീഷ്യലി കേട്ടപ്പോൾ അതങ്ങനെ തോന്നിയില്ല, ക്ഷമ ചോദിക്കുന്നു അതിന് വേണ്ടിയിട്ട്. Now question is Enzo Fernandez. And എന്റെ ചോദ്യം എൻസോ ഫെർണാണ്ടസിനല്ല, എന്തുകൊണ്ട് എൻസോ ഫെർണാണ്ടസിനെ എല്ലാവരും ചൂണ്ടുന്നു? ചൂണ്ടുകയാണെങ്കിൽ വിലക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ബസ്സിലുണ്ടായിരുന്ന അർജന്റീനിയൻ പ്ലെയേഴ്സിനെ വിലക്കണം, അത്രേ ചോദിക്കുന്നുള്ളൂ. ബാൻ ഓൾ those, അല്ലെങ്കിൽ punish all those players who were in that bus. ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാ പ്ലെയേഴ്സും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം, അവർക്ക് പണിഷ്മെന്റ് കിട്ടണം. പോരാത്തതിന് ക്യാപ്റ്റൻ, ടീമിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ലിയോണൽ മെസ്സിയും എന്തെങ്കിലും ഒരു പ്രസ്താവനയോ കാര്യങ്ങളോ ഇറക്കണം. അല്ലാണ്ട് ഒരാളെ മാത്രം ഇതിൽ ടാർഗറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. എല്ലാവരും ഉണ്ടായിരുന്നു ആ ബസ്സിൽ, ഇവനെ മാത്രം ടാർഗറ്റ് ചെയ്തില്ല. ഇവനാണ് റെക്കോർഡ് ചെയ്തത്, ഇവനാണത് ലൈവ് എടുത്തത്. 100% യെസ്. മേ ബി ഒരു എക്സ്ട്രാ പണിഷ്മെന്റ് എൻസോ ഫെർണാണ്ടസിന് കൊടുത്തോട്ടെ, കാരണം ഇവനാണ് അത് റെക്കോർഡ് ചെയ്ത് ലൈവിൽ ഇട്ടതെന്നുള്ള രീതിയിൽ. പക്ഷെ ബാക്കിയുള്ളവർ അത് ഇൻവോൾവ് ആയിരുന്നു. അപ്പൊ പണിഷ്മെന്റ് കിട്ടുമ്പോൾ എല്ലാവർക്കും കിട്ടണം. അപ്പോ ഒരു അതോറിറ്റി, അതായത് പ്രീമിയർ ലീഗ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി, FA official statement ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ everybody should be treated as the same culprit. എല്ലാവരും തെറ്റ് ചെയ്ത രീതിയിൽ വേണം കാണാൻ വേണ്ടിയായിട്ട്. ചെൽസി നേരെ മറിച്ച് എൻസോ ഫെർണാണ്ടസിനെതിരെ ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അത് ചെൽസി പ്ലെയർ ആയ രീതിയിൽ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ചെൽസി പോയി മറ്റു ക്ലബിന്റെ പ്ലെയേഴ്സിനെ ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല. അതായത് ഇപ്പോ ഒരു സ്കൂളിൽ പ്രശ്നമുണ്ടായി, കുറെ പിള്ളേർ കുറെ അലമ്പുണ്ടാക്കി. അപ്പൊ സ്വന്തം മോനെയും അല്ലെങ്കിൽ മോളെയും പണിഷ് ചെയ്യാനായിട്ടുള്ള അധികാരം തന്റെ വീട്ടുകാർക്കുണ്ട്. പക്ഷെ മറ്റുള്ളവന്റെ മക്കളെ പണിഷ് ചെയ്യാനായിട്ടുള്ള അധികാരം വീട്ടുകാർക്കില്ല. പക്ഷെ സ്കൂള് മൊത്തത്തിൽ ഒരു പണിഷ്മെന്റ് എടുക്കുമ്പോൾ ഒരാളെ മാത്രം പണിഷ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. സോ പണിഷ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ പ്ലെയേഴ്സും പണിഷ്മെന്റ് ആണോ? And then officially Argentinian national ടീമിനെതിരെയും ശക്തമായിട്ടുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു താക്കീത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊടുക്കണം. കാരണം ഇത് അത്രത്തോളം ഗൗരവമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആയിട്ട് കാണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിലുള്ള ആക്ഷൻസ് വേണം ശരിക്കും പറഞ്ഞെടുക്കാൻ. അല്ലാണ്ട് ഇതിനകത്ത് ഒരാളെ മാത്രം അല്ലെങ്കിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ ഒരു വ്യക്തിക്കെതിരെ മാത്രം നടത്തുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് അറ്റാക്ക് അത് തെറ്റാണ്. രണ്ട്, എന്തുകൊണ്ട് എൻസോ ഫെർണാണ്ടസ് മാത്രം അപ്പോളജൈസ് ചെയ്തു? എന്തുകൊണ്ട് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് മാത്രം ഇത് അക്നോളജ് ചെയ്തു? ബാക്കിയുള്ള പ്ലെയേഴ്സ് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല? ബാക്കിയുള്ള ക്ലബ്സ് ഇതിനെക്കുറിച്ച് എന്ത് സംസാരിക്കുന്നില്ല? I don't know. ഇതൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡേർഡ്സ്. പണിഷ്മെന്റ് എല്ലാവർക്കും ഈക്വൽ ആയിരിക്കണം. അല്ലാണ്ട് ഒരു പ്ലെയർ അവൻ റെക്കോർഡ് ചെയ്തതുകൊണ്ട് മാത്രം അവന് പണിഷ്മെന്റ് പാടുള്ളൂ, ബാക്കിയുള്ളവർക്ക് പണിഷ്മെന്റ് പാടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. So if it is a punishment, everybody should get punished. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നില്ല. വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ 6 തൊട്ട് 12 മത്സരം ബാൻ ലഭിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ആൻഡ് ഇപ്പോൾ കേൾക്കുന്ന പേര് അതിൽ എൻസോ ഫെർണാണ്ടസ് മാത്രമേ ഉള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നു Premier League as an official association അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രീമിയർ ലീഗിൽ കളിക്കുന്ന പ്ലെയേഴ്സിനെ അവർ മൊത്തമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ ഓരോരോ ലീഗിൽ അവരെന്ത് ഡിസിഷൻ എടുക്കണു എന്നുള്ള അനുസരിച്ചിരിക്കും. നേരെ മറിച്ച് FA ആണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നാൽ അതനുസരിച്ചിട്ട് അവരുടെ പരിധിയിൽ വരുന്ന പ്ലെയേഴ്സിനെ അവർ താക്കീത് അല്ലെങ്കിൽ പറയുന്ന പോലെ പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ നിഗമനം നടത്തുന്നത്. ഞാൻ ഒരു പ്ലെയറിനെ മാത്രം പണിഷ് ചെയ്തതുകൊണ്ട് അർത്ഥമില്ല. Everybody should be equally punished. ചെയ്തത് തെറ്റ്, പബ്ലിക്ലി പറഞ്ഞത് അതിലും വലിയ തെറ്റ്. മൊത്തത്തിൽ വളരെ ഒരു മോശപരമായ ഒരു സിറ്റുവേഷൻ ആയിട്ട് മാറി. നല്ലോണം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രീ സീസൺ ട്രെയിനിങ് വീഡിയോയിലൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഈ ചെറിയ ഇഷ്യൂസ്, ചെറിയല്ല ഇഷ്യൂസും ഉണ്ടാവുന്ന ഫ്രിക്ഷനും ഭയങ്കര പ്രശ്നം തന്നെയാണ്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നില്ല ടീം ഹാർമണി ഇതുകൊണ്ടൊക്കെ നശിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഈ മാധ്യമ പ്രവർത്തകരും എല്ലാവരും കൂടി ഇങ്ങനെ ഊതി പെരുപ്പിക്കുന്ന സാധനമാണ്. ഇതെങ്ങനെയാണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെയാണോ എൻസോ ഫെർണാണ്ടസ് ഇത് കഴിഞ്ഞിട്ട് തന്റെ ടീമിലുള്ള പ്ലെയേഴ്സിനോട് സംസാരിക്കുന്നത്, മാപ്പി വെക്കുന്നത്. ഇതിനേക്കാളും വലിയ അടികളൊക്കെ ഫുട്ബോളിൽ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ സോൾവ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഇതും അതിന്റെ രീതിയിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ രീതിയിൽ അപ്രോച്ച് ചെയ്യുക, സോൾവ് ആവാം എന്നുള്ളതേ ഉള്ളൂ. നേരെ മറിച്ച് എൻസോ ഫെർണാണ്ടസ് ജാടയും കാണിച്ച് ഞാനൊരു തെറ്റും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള പ്ലേയേഴ്സിന് ദേഷ്യം തോന്നാം. പക്ഷെ അവൻ അപ്പോളജൈസ് ചെയ്തു. അപ്പൊ അതേ രീതിയിൽ പ്ലേയേഴ്സിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടീമിൽ ഒരു ഹാർമണി നഷ്ടപ്പെടാണ്ടിരിക്കാം എന്നുള്ളതാണ് എന്റെ നിഗമനം. ആൻഡ് ഫൈനലി പണിഷ്മെന്റ് ആണെങ്കിൽ everybody should get punishment. Punishment ഇല്ല എന്നുണ്ടെങ്കിൽ nobody should get punished, except ഓരോരോ ക്ലബ്ബ് തന്റെ പ്ലേയേഴ്സിനെതിരെ എടുക്കുന്ന തീരുമാനങ്ങൾ. That is on individual clubs. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.